നമ്മളിപ്പോ ചുരമ്പല ടൗണിലേക്ക് എത്തി സ്കൂളിലേക്ക് പോകുന്ന ഒരു സ്കൂളിലേക്ക് പോകുന്ന എൻട്രൻസ് നമ്മള് കുഞ്ഞാലഞ്ഞ ബസ് ഇട്ടു ഈ ബസ്സിലാണ് ആദ്യം നമ്മള് സ്കൂളിലേക്ക് വന്നുകൊണ്ടിരുന്നത് ഇതാണ് ചുരമ്പല ടൗൺ ഞാനേ നമ്മുടെ സ്കൂളിന്റെ ഒരു ടോപ്പ് വ്യൂല് വന്ന് നിൽക്കുകയാണ് അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് ആയിട്ട് ഒന്ന് കാണിച്ചുതരാം ണ്ടോ ഈ സ്കൂൾ എത്രത്തോളം നമ്മൾ ഓർമ്മിക്കാൻ കാരണം എന്താന്നുള്ള ഇവിടെ നോക്കിയാൽ മനസ്സിലാവും അടിപൊളി പുഴ ഇതാണ് നമ്മൾ കളിച്ചു വളർന്ന ഗ്രൗണ്ട് കെട്ടോ വളർന്നില്ല പക്ഷെ കളിച്ച ഗ്രൗണ്ട് ഇതാണ് നമ്മള് സ്കൂള് സ്കൂളിലേക്ക് നമുക്ക് പോവാം ഈ പുഴയിൽ അത്യാവശ്യം നല്ല വെള്ളം കയറും കേട്ടോ നമ്മള് ഈ പാലത്തിന്റെ അവിടം വരെ വെള്ളം കയറും കുറവാണ് എന്താ എന്താ ഒക്കെ കിട്ടുന്നത് വളരെ അപൂർവമായിട്ടാണ് അപ്പൊ ആ സമയത്ത് കിട്ടിയ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ട് ഫസ്റ്റ് ക്ലാസ് ഓടി ഓടിയുണ്ടായിരുന്നു ഈ ഗ്രൗണ്ടിലൂടെ ഈ ഗ്രൗണ്ടിലൂടെ കൂടെ ഈ സ്കൂളിൽ ഒരുപാട് മറക്കാൻ പറ്റാത്ത ഓർമ്മകളൊന്നും ഇന്നും എനിക്ക് മറക്കാൻ പറ്റാത്ത വല്യൊരു ഓർമ്മയെ വാട്ടെ വൈപ്പ് കാലം കളിച്ച ഗ്രൗണ്ടാണ് ഗ്രൗണ്ടല്ലേ എപ്പോഴും പുഴയ്ക്ക് വരാൻ പറ്റില്ല കാരണം മഴവെള്ളപ്പാച്ചിലൊക്കെ ഉള്ള സ്ഥലാണ് ഇപ്പോൾ മലവെള്ളപ്പാച്ചിലൊക്കെ ഉള്ള സ്ഥലമാണ് അപ്പൊ നല്ല മഴയുള്ള സമയത്ത് വരവിടും ഇപ്പൊ വെള്ളം കുറച്ചായോണ്ട് ഞാൻ അങ്ങനെ ബസ്സു കാണിക്കാൻ വേണ്ടിട്ട് കാണിക്കൂ ഞാനൊക്കെ ഏഴിനെട്ടിന് മുമ്പിലൊക്കെ കാണുന്നില്ല നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളില്ലേ വൈക്കം മുഹമ്മദ് വശീന്റെ കഥകള് അതുപോലെ കുറേ സാഹിത്യ സാഹിത്യകഥകള് അതൊക്കെ ഞങ്ങള് ഞങ്ങളുടെ സാറ് ഇവിടെ വന്നിട്ടാണ് ഇവിടെ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ വായിച്ച് കേൾപ്പിച്ചത് അത് എത്ര വെള്ളമൊന്നുമില്ല വേനൽക്കാല സമയത്ത് ഡെയിഞ്ചർ അല്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ ഞങ്ങള് വന്നിരുന്ന് അപ്പോ വൈകുന്നുണ്ടല്ലോ ആ കഥകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ ശരിക്കും നമ്മൾ അങ്ങനെട്ടോ പഠിക്കേണ്ടത് നമ്മൾ അങ്ങനെ പഠിച്ചതിന് അല്ലെ അങ്ങനെ ഒരു ഒറ്റവട്ടം ആ കഥ വായിച്ചാൽ മതി നമ്മുടെ മനസ്സിൽ എനിക്ക് എപ്പോഴും അതാ മനസ്സിലുണ്ട് മലയാളത്തിന്റെ ആഴ്ച കഥകൾ കേൾക്കാൻ പറ്റിയ ആരെങ്കിലും ഞങ്ങളെ ഞാൻ നേരത്തെ കാണിച്ച് കഞ്ഞിപ്പൂരല്ലേ കഞ്ഞിപ്പൂരന്ന് ഫുഡ് വാങ്ങി കഴിഞ്ഞാൽ നമ്മള് കഞ്ഞി അല്ലേ ഉച്ച ചോറും സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് അല്ല ഇവിടെ കേട്ടോ നിങ്ങൾ ഇവിടെ വന്നിട്ട് ും ഫ്രണ്ട്സ് എല്ലാവരും കൂടി നല്ല കുറേ മൂമെന്റ്സ് ആയിരുന്നു മിസ്സിംഗ് നമ്മളിപ്പല്ല ഇന്നത്തെ വീഡിയോയില് വളരെ ഷോർട്ടായിട്ടുള്ള നമ്മൾ പറഞ്ഞിട്ടുണ്ടോ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ് പിന്നെ സ്ഥലത്തിന്റെ പേരാണ് മുഴുവൻ ആയിട്ടില്ല കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ എത്രേ ഉള്ളൂ ഓർമ്മകളിലൂടെ ഒന്ന് സഞ്ചരിക്കാം അത്രേയുള്ളൂ ഈ ഈ പ്രദേശത്തിന്റെ ഈ സ്ഥലങ്ങളിലൊക്കെ കഥകളിലേക്കും ഇവിടെ ഉള്ള ആൾക്കാർക്കും ഒക്കെ പറയുന്നതൊക്കെ അവരുടെ ആ ഒരു മൈൻഡ് ഓഫ് വ്യൂവിലൊക്കൂടെ പോയി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് കുറെ പറയേണ്ടി വരും